ബാറിൽ വെടിവയ്പ്. കഴിഞ്ഞ ദിവസം എറണാകുളം കത്രിക്കടവിലെ എടശ്ശേരി ബാറിലെ നാലംഗ സംഘം രാത്രി 11:30 മണിക്ക് മദ്യപിക്കാൻ വന്നു. അവർ കത്രിക്കടവിലെ ബാറിൽ വരുന്നതിന് മുമ്പ് അവരെ ഇടപ്പള്ളിയിൽ ഒരു ബാറിൽ നിന്ന് മദ്യപിച്ച് ഈ നാല് പേരും ബാർ അടച്ച ശേഷം അവിടെ നിന്ന് ഇറങ്ങി. വീണ്ടും മദ്യപിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴാണ് കത്രിക്കടവ് എടശ്ശേരി ബാറിലെത്തുന്നത്. 11:30-ക്ക് അവിടെ എത്തി. അവിടെ ചെന്ന് മദ്യപിക്കാനായിട്ട് ഉള്ള ശ്രമം ആരംഭിച്ചു. ബാറുകാർ പറഞ്ഞു, അത് ഇവിടെ രാത്രി ലേറ്റായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവർക്ക് മദ്യം കൊടുക്കാൻ തന്നെ തയ്യാറായി. പക്ഷേ അവരിൽ രണ്ടുപേരിൽ തന്നെ വന്നവർ രണ്ടുപേരിൽ പരസ്പരം അടിയും വഴക്കുമൊക്കെയായി. അപ്പോൾ ബാർ മാനേജർ കാഞ്ഞിരപ്പള്ളിക്കാരൻ ജിതിൻ ജോർജ് അദ്ദേഹം ഇറങ്ങി വന്നു. അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിനെ ഇവർ മർദ്ദിച്ചു. സഹായിക്കാൻ വന്ന സുജിനും അഖിലും എന്ന ജീവനക്കാർ, അവർ ബാർ മാനേജർ കാഞ്ഞിരപ്പള്ളി ഉള്ളാട്ടിൽ ജിതിൻ ജോർജിനെ സഹായിക്കാൻ വന്നവരാണ്. അവരെ നേരെ വെടിയുതിർത്തു. ജിതിനാകാനാണ് സാധ്യത. ജിതിൻ അവിടെ അറിയപ്പെടുന്ന ഗുണ്ടയാണ്. മുഖ്യപ്രതി ആണ് വിനീത്. കുപ്രസിദ്ധ ഗുണ്ടയായ ഭായി നസീർ എന്ന് പറഞ്ഞ ആളിൻ്റെ അസിസ്റ്റൻ്റാണ് മുഖ്യപ്രതിയായ വിനീത്. അവർ പെരുമ്പാവൂരിൽ നിന്ന് ഒരു കാറ് വാടകയ്ക്കെടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എറണാകുളത്ത് ഒരു കൊട്ടേഷൻ വന്നതാണോ ഇല്ലയോ എന്നറിയില്ല. ഇവരാറ് പേര്, നാല് പേര് വന്നു. ഇടപ്പള്ളി ബാറിൽ കഴിഞ്ഞിട്ട് എടശ്ശേരിയിലെത്തി. അവിടെ പ്രശ്നമായി. അവിടെ വെടിവെച്ച് പോലീസിനെ വിളിച്ചു. രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സജിലിൻ്റെ അയാളുടെ വയറ്റിലാണ് വെടിയേറ്റിരിക്കുന്നത്. അയാളുടെ സുഹൃത്ത് ജീവനക്കാരൻ അഖിലിനെ തുടയിലാണ് വെടിയേറ്റിരിക്കുന്നത്. ഏതായാലും പോലീസ് എത്തി. 13 മണിക്കൂറിനകം ബാറിൽ വന്ന മൂന്ന് പേരെ, നാല് പേരിൽ മൂന്ന് പേരും പോലീസ് കസ്റ്റഡിയിലായി. അതിനകത്ത് മുഖ്യപ്രതി വിനീതിനെ കിട്ടിയില്ല. പോലീസ് ചേസ് ചെയ്തു. കാറ് ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മൂവാറ്റുപുഴ ഉപേക്ഷിച്ചിട്ട് അവർ പോയി. പക്ഷേ മൂന്ന് പേരെ പോലീസ് പിടിച്ചു. ഒരാൾ ഒന്നാം പ്രതിയായ വിനീത് രക്ഷപ്പെട്ടു. ഇവരൊക്കെ അറിയപ്പെടുന്ന ഗുണ്ടാ സംഘങ്ങളാണ് എറണാകുളത്ത് ആലുവ, കളമശ്ശേരി. കളമശ്ശേരിക്കാരനെ ദിൽഷനാണ് ഒരു പ്രതി, പോലീസ് അറസ്റ്റ് ചെയ്ത്. പിന്നെ എടപ്പള്ളിക്കാരൻ വിജയ് ജോസിനെയും ആലുവ തായ്ക്കാട്ടുകര ഷമീർ. ഇവർ മൂന്ന് പേരും ഗുണ്ടകൾ തന്നെയാണ്. ലഹരി മരുന്ന് വിൽപ്പനയുണ്ട്, അടിപിടി കേസുകളുണ്ട്. പക്ഷെ അവരുടെ നേതാവ് ഇപ്പോൾ ജിതിൻ എന്ന വിനീത് എന്ന വ്യക്തിയാണ്. വിനീതിനെ കിട്ടിയില്ല. വിനീതിൻ്റെ കൈവശമാണ് ഈ തോക്ക് എന്ന് പോലീസ് കരുതുന്നു. തോക്കിൻ്റെ അവിടെ വെടിവെപ്പിൽ ഉതിർത്ത എത്ര റൗണ്ട് ഉതിർത്തു എന്ന് വ്യക്തതയില്ലെങ്കിലും അവിടെ കിടക്കുന്ന ചില ഷെല്ലുകൾ കണ്ടപ്പം അതൊരു കളിത്തോക്കല്ല. ആ ഷെല്ല് അത് പിസ്റ്റളിൽ നിന്നോ അല്ലെങ്കിൽ റിവോൾവറിൽ നിന്നോ വെടിവെച്ച ശേഷം വെളിയിൽ പോയ ഷെല്ലാണ്. അത് വളരെ ചെറുതായിട്ടാണ് ടി വിയിൽ അത് കാണുന്നത് തന്നെ. അതുകൊണ്ട് ഒരു പിസ്റ്റല് 9mm പിസ്റ്റലിൽ നിന്നാകാം, അല്ലെങ്കിൽ .22 ആകാം. അത് പിസ്റ്റൾ തന്നെയാണ് എന്നാണ് അവിടുത്തെ DCP Sudarshan പറയുന്നത്. പിസ്റ്റളിൽ നിന്ന് ഉതിർത്ത വെടിയുണ്ടയാകാം. അതിൻ്റെ കാലിക്കേസാണ് അവിടെ കിടക്കുന്നത്. അത് ചെറുതാണ്, അതുകൊണ്ട് പിസ്റ്റളിൽ നിന്നാകാം. ഒരു പിസ്റ്റലിൽ ഒരു റൗണ്ടിൻ്റെ പിസ്റ്റലുണ്ട്, 6-7 റൗണ്ടിൻ്റെ പിസ്റ്റലുണ്ട്. ഇപ്പോഴത്തെ മോഡേൺ പിസ്റ്റൽ 17 റൗണ്ട് വരെ വെടിവെക്കാവുന്ന പിസ്റ്റൽ റിവോൾവറെക്കാളും വില കുറവാണ്. റിവോൾവർ വില കൂടുതലാണ്. 6 റൗണ്ട് വരെ, അതൊരു റൗണ്ട് പൊട്ടിയില്ലെങ്കിലും അടുത്ത റൗണ്ട് ആ ചേമ്പറിൽ വന്ന് കയറും. 6 റൗണ്ടും ഉതിർക്കാൻ കഴിയും. അതേസമയത്ത് പിസ്റ്റലിനെ ഓരോ റൗണ്ട് കഴിയുമ്പോൾ അതിൻ്റെ കാലിക്കേസ് അത് വെളിയിലോട്ട് തള്ളണം. അത്ര സമയത്തിനിടയ്ക്ക് മറ്റൊരാൾ നമ്മളെ വെടിവെക്കാം. അതുകൊണ്ടാണ് റിവോൾവർ വളരെ വില കൂടുതൽ. റിവോൾവറിന് ലൈസൻസ് വേണം. പിസ്റ്റലിൻ്റെ മോഡലിൽ തന്നെയാണ് കളിത്തോക്കുകൾ കുട്ടികളുടെ കയ്യിൽ കോസ്റ്റ്ലി 40,000, 45,000, 50,000 രൂപയുടെ കളിത്തോക്കുകളുണ്ട്. ആ കളിത്തോക്കാണെങ്കിൽ അത് ക്ലോസ് റേഞ്ചിൽ ചെസ്റ്റിൽ അടിച്ചാൽ അത് ആൾ കൊല്ലപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോഴത്തെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ധാരാളം കളിത്തോക്കുകൾ അത് 10, 30,000, 40,000, 50,000 രൂപ വിലയുള്ളതാണ്. അത് ആ ഷോട്ട് എഫക്റ്റീവ് ആകും. അതുകൊണ്ട് ഇതുപോലെയുള്ള ഇമ്പോർട്ടഡ് ആയ പിസ്റ്റല് കളിത്തോക്കുകളൊക്കെ വരുമ്പോൾ അത് പോലീസിനെ അറിയിക്കണം എന്ന് പോലീസ് നിബന്ധന വയ്ക്കണം. കാരണം അത് ക്ലോസ് റേഞ്ചിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ പോകാം. കാരണം ഇപ്പം മോഡേൺ ആയിട്ടുള്ള ഈ കളിത്തോക്കുകൾ വരുന്നതെല്ലാം ഒരു എഫക്റ്റീവ് റേഞ്ച് അതിനുണ്ട്. ഏതായാലും ഇവിടെ ഇപ്പം വെടിയുതിർത്ത തോക്ക് അത് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, വേറെ ആരുടെയെങ്കിലും മോഷ്ടിച്ചെടുത്താണെന്നറിയില്ല. കാരണം ഗുണ്ടകളാണ്, അവർ പിടിച്ചു പറിക്കും, അല്ലെങ്കിൽ വീടുകളിൽ കയറി ബഹളമുണ്ടാക്കി തോക്കെടുത്തുകൊണ്ട് പോകും. അങ്ങനെ പോയതാകാനും സാധ്യതയുണ്ട്.
കാരണം ഭായി നസീറിൻ്റെ ഗാങ്ങിൽപ്പെട്ട ആളാണ് ഈ കേസിലെ ലീഡറായിട്ട് വരുന്ന വിനീത്. പല സ്ഥലങ്ങളിലും നല്ല കോണ്ടാക്റ്റുണ്ട്. അവരെ സംരക്ഷിച്ച, ഈ പ്രതികളെ സംരക്ഷിക്കാൻ അവസരം കൊടുത്ത, വീട് കൊടുത്ത, സംരക്ഷിച്ച 6-7 പേരും കൂടെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും 9 പേരോളം ഇപ്പം പോലീസ് ഈ വെടിവെപ്പുമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഖ്യപ്രതിയെ ഇനി പോലീസ് തപ്പിയെടുക്കേണ്ടിയിരിക്കുന്നു. വിനീതിനെതിരായിട്ട് പോലീസുകാരെ മർദ്ദിച്ചതിന് നോർത്ത് പോലീസ് സ്റ്റേഷൻ കേസുണ്ട്. അതുതന്നെയല്ല, അയാൾ അവിടെ ഗുണ്ടായിസം കാണിച്ചതിന് കേസുണ്ട്. വിനീതിന് എറണാകുളം നോർത്തിൽ ധാരാളം മയക്കുമരുന്ന് കേസുകളുണ്ട്. പൊതുവെ ഈ ഗുണ്ടകളെ ഒന്നും ഒതുക്കം ചെയ്യാൻ പോലീസിന് കഴിയുന്നില്ല. ഇവരെയൊക്കെ ഒതുക്കം ചെയ്തേ ഒക്കുള്ളൂ. ഇവരെയൊക്കെ ഇവരുടെ കേസുകൾ പുറകെ പ്രോസിക്യൂഷൻ നന്നായിട്ട് നടത്തി ശിക്ഷിപ്പിച്ച് 7 വർഷം മുതൽ 10 വർഷം വരെ ഇവരെയൊക്കെ അകത്തിടണം. ഇവരെ ചെറുപ്രായത്തിലുള്ള ആ വീര്യമൊക്കെ കുറച്ച് ഒരു 10-15 വർഷം ശിക്ഷയൊക്കെ കഴിഞ്ഞ് മാത്രമേ ഇവരെ വെളിയിലോട്ട് വിടാവുള്ളൂ. ശക്തി കുറഞ്ഞ് വരട്ടെ. അപ്പോൾ അതുകൊണ്ട് പ്രോസിക്യൂഷൻ കൃത്യമായിട്ട് പോലീസ് നടത്തി കേരളത്തിലെ ഇതുപോലെ ഓരോ ജില്ലകളിലുള്ള ക്രിമിനലുകൾ അവരെ കണ്ടെത്തി അവരെ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്ത് അവരുടെ കേസുകൾ മുഴുവൻ അവരെ ശിക്ഷിപ്പിച്ച് ജയിലിൽ പാർപ്പിച്ചെങ്കിൽ മാത്രമേ കേരളത്തിലുള്ള ജനങ്ങൾക്ക് മനസ്സമാധാനമായിട്ട് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഫാക്ടറി നടത്താനോ അവർക്ക് പൊതു നിരത്തിൽ കൂടെ സഞ്ചരിക്കാനോ കഴിയുകയുള്ളൂ.